ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ താഴ്ന്നു പറന്ന ഒരു പരുന്തിൻ്റെ മുകളിൽ വന്നിരുന്ന് കാക്ക അതിനെ ആക്രമിക്കാനും തലയ്ക്ക് പിന്നിൽ കൊത്തുവാനുമൊക്കെ തുടങ്ങി. വേദനിച്ചെങ്കിലും കാക്കയെ കുടഞ്ഞിടാനോ തിരിച്ചാക്രമിക്കാനോ പരുന്ത് മുതിർന്നില്ല. അത് കാക്കയും വഹിച്ചുകൊണ്ട് മുകളിലേക്ക് പറന്നു. വളരെ ഉയരത്തിലെത്തിയപ്പോൾ കാക്കയ്ക്ക് ചൂട് സഹിക്കാൻ വയ്യാതായി. അധികം കഴിയും മുമ്പേ പിടിച്ചു നിൽക്കാനാകാതെ കാക്ക സ്വയം പിടഞ്ഞ് താഴെ വീണു. അങ്ങനെ അവനൊരു പാഠം പഠിച്ചു. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? പകരം വീട്ടി എല്ലാ പീഡനങ്ങൾക്കും പരിഹാരം കാണാനാകില്ല, അതിൻ്റെ ആവശ്യവുമില്ല. സ്വന്തം പ്രകടനം ഒരു പടി കൂടി മുകളിലേക്ക് ഉയർത്തുക എന്നതാണ് മികച്ച മാർഗം. താഴേക്ക് വലിച്ചിടാൻ ശ്രമിക്കുന്നവൻ്റെ അടിസ്ഥാന കാരണം എതിരാളികളുടെ ഭയവും അപകർഷതാബോധവുമാണ്. പ്രതിയോഗികൾക്ക് അവരുടെ സുഖവാസ കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് മാത്രമേ തടസ്സം സൃഷ്ടിക്കാനാകുകയുള്ളൂ. ശത്രുക്കളെ തങ്ങളുടെ കേന്ദ്രത്തിലേക്ക് വലിച്ചിറക്കുക എന്നതാണ് അവരുടെ തന്ത്രവും. താഴെ നിൽക്കുന്നവർക്ക് എറിഞ്ഞു വീഴ്ത്താൻ പറ്റുന്ന ദൂരത്തിന് ഒരു പരിധിയുണ്ട്. സഹചാരിയായി നിന്ന് ആക്രമിക്കുന്നവർക്കും എപ്പോഴും ഒപ്പം സഞ്ചരിക്കാനാകില്ല. തകർക്കാൻ വരുന്നവരുടെ ദുരുദ്ദേശത്തെക്കാൾ സ്വന്തം തീരുമാനങ്ങളെ വിശ്വസിക്കണം. അവർ സൃഷ്ടിച്ചെടുക്കാവുന്ന അപകടങ്ങളിൽ ഭയക്കാതെ സ്വന്തം പ്രതിരോധനശേഷിയിൽ ആശ്രയിക്കണം. സ്വയം കീഴടങ്ങാൻ തീരുമാനിക്കാതെ ആരും ആരുടെയും മുമ്പിൽ തകരില്ല. വലിയ ലക്ഷ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നുവെങ്കിൽ ചെറിയ പരിഹാസങ്ങളൊക്കെ പാടെ അങ്ങ് അവഗണിക്കണം. അപ്പോൾ വിജയം നമ്മുടെ പക്ഷത്താകും. ക്ഷമ ഒരു നല്ല ആയുധമാണ്. ദുഷ്ടന്മാർക്ക് ക്ഷമയെന്ന ആയുധം കയ്യിലുള്ളവരോട് എതിരിടാനേ കഴിയുകയില്ലെന്ന് ഒരു ചിന്ത പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരുടെ എതിർപ്പിൽ നിരാശരാകാതെ നമ്മുടെ പ്രവർത്തനത്തെ ഒരു പടി കൂടി മെച്ചപ്പെടുത്തിക്കൊണ്ട് എതിരിടുന്നവരെ നേരിടാൻ സർവശക്തനായ ദൈവം ബലം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.